Hello guys, alain ayan vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മഞ്ജു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് അതിൻ്റെ ഓൾ പ്രസ് ചെയ്താൽ മതി. അപ്പം ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കഥാനായിക മഴവിൽ മനോരമയിലെ കഥാനായിക സീരിയലിലെ പ്രമോയായിട്ടാണ്. കാറിൽ നിന്ന് കുരിശ് വരച്ചിറങ്ങിയിരുന്ന രഞ്ജൻ ആ പള്ളിയിൽ വെച്ചിട്ട് അമലയെ കാണുന്നു. ഓ, നീ ഇവിടെ എത്തിയോ? ഇവിടുത്തെ ഫാദറിന് എന്തൊക്കെയോ അറിയാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇവിടെ വരുന്നത്. എന്നെ ഫാദർ ആട്ടിപ്പായിച്ചെങ്കിലും എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായ നീയും ഇവിടേക്ക് വന്നു എന്ന് വെച്ചാൽ നിനക്കും ഫാദറിനും അറിയാം എൻ്റെ കുഞ്ഞിനെ പറ്റി. എനിക്കൊന്നും അറിയില്ല രഞ്ജിയേട്ടാ. ഈ പള്ളി നടയിലെ കുഞ്ഞിനെ കൊണ്ടുവച്ചത് കൊണ്ട് ഫാദറിന് എന്തെങ്കിലും അറിയാമെന്ന് കരുതിയാണ് ഞാനും വന്നത്. അതിനെ അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ രഞ്ജിയേട്ടനെ പോലെ എന്നോട് മോശമായി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തു. എടി, പ്രസവിച്ചിട്ട് കുഞ്ഞിനെ വലിച്ചെറിഞ്ഞതല്ലേ, പിന്നെ ഏതെങ്കിലും ഫാദർ നന്നായി പെരുമാറുമോ? നിന്റെ കർണത്ത് കിട്ടി കിട്ടാതിരുന്നാൽ കിട്ടാതിരുന്ന തന്നെ ഭാഗ്യം. ആർക്ക് ആർക്ക് വേണമെങ്കിലും എന്നെ തല്ലാം, അതിനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ട്. ഇപ്പോൾ രഞ്ജിയേട്ടനും അതിനുള്ള യോഗ്യതയുണ്ട്. നിന്റെയൊക്കെ കർണത്ത് കൈവച്ചാൽ ആ കൈ ഞാൻ വെട്ടിക്കളയും, കൈ ഞാൻ വെട്ടിക്കളയും, എന്ത് കൈ ഞാൻ വെട്ടിക്കളയും എന്ന് രഞ്ജൻ പറയുന്നുണ്ട്. എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എന്തായാലും കുഴപ്പമില്ല. എത്രമേൽ രഞ്ജിയേട്ടൻ എന്നെ സ്നേഹിച്ചിരുന്നു എന്ന് എനിക്കറിയാമെന്ന് അമല വളരെ സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രസവിച്ച് പ്രസവിച്ച് കുഞ്ഞിനെ വളർത്തി ജീവിക്കാനായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ എൻ്റെ അരികിൽ നിന്നും എടുത്തുകൊണ്ട് പോയത് ഞാൻ അറിഞ്ഞില്ല. എടി, അങ്ങനെയൊരു ഷോക്ക് ഉണ്ടായെങ്കിൽ പിന്നെ ഒരു കല്യാണത്തെ പറ്റി ഏതെങ്കിലും ഒരു പെണ്ണ് സമ്മതിക്കുമോ? അതൊക്കെ ശരിയാ രഞ്ജേട്ടാ, പക്ഷേ ഉപദേശവുമായി എല്ലാവരും എൻ്റെ കൂടെ പിന്നിൽ വന്നപ്പോൾ എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. എടി, അങ്ങനെ നിവൃത്തിയില്ലാത്ത പെണ്ണ് വേറൊരുത്തനെ കെട്ടി ഭർത്താവിന് വീട്ടിൽ ചെന്നതിന് ശേഷം നീ എങ്ങനെയാണ് ജീവിച്ചത്? നീ നാരായണ നീ ആ നാരായണ സത്യം മനസ്സിലാക്കുന്നവർ നീ അവളെ വല്ലാണ്ട് ദ്രോഹിക്കുകയായിരുന്നില്ലേ? നീ നിൻ്റെ അമ്മായിയമ്മയും ചേർന്ന് അവളെ എന്തുമാത്രം ദ്രോഹിച്ചിട്ടുണ്ട്. അവളെ നീ അഴിഞ്ഞാടി നടക്കുകയായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രഞ്ജൻ അമലയെ ഇങ്ങനെ കുത്തി വേദനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കുഞ്ഞിനെ പ്രസവിച്ച് പുറത്ത് പറയാതെ വേറൊരുത്തൻ്റെ ഭാര്യയായ നിനക്ക് എങ്ങനെയാടി അതിന് പറ്റുന്നത്? നിനക്ക് അല്പമെങ്കിലും കുറ്റബോധം ഉണ്ടോ നിനക്ക്? ഇടയ്ക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായ, അപ്പോൾ അമല പറയുന്നുണ്ട്, ഇടയ്ക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായ ദുരന്തങ്ങൾ മറക്കാൻ വേണ്ടിയിട്ടാണ് രഞ്ജിയേട്ടാ ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോഴേക്കും രഞ്ജന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ പറയുന്നത്, നീ വിട്ടോ വിട്ടോ വിട്ടു പോയിക്കോ, ഇനിയെങ്കിലും ഇല്ലെങ്കിൽ നീ ഇവിടെ വെച്ച് എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും, ഞാൻ നിന്നെ കഴുത്തിന് പിടിച്ചിട്ട് ഞെക്കി എന്നെ ഞെക്കി എന്ന് വരും. രഞ്ജിയേട്ടൻ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തു എന്ന് ഞാൻ പറഞ്ഞതല്ലേ, എനിക്കൊരു കുഴപ്പമില്ലാന്ന് അമല ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ രഞ്ജൻ പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് കുഴപ്പമുണ്ട്. ഞാൻ ജീവിക്കുന്നത് നിന്നെ കൊന്നിട്ട് ജയിലിൽ പോകാനല്ല, പകരം എൻ്റെ കുഞ്ഞിനെ കണ്ടെത്തി എൻ്റെ മോൾക്കൊപ്പം ജീവിക്കാനാണ്. അതിനിടയിൽ എന്റെ വീട്ടുകാർ എനിക്ക് വേറെ വിവാഹം കഴിക്കാൻ നിർബന്ധിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ സമ്മതിക്കില്ല. എനിക്കിനി വേറൊരു പെൺകുട്ടിയുള്ള ജീവിതം എനിക്ക് ആവശ്യമില്ല. എന്റെ മോളും ഒന്നിച്ചുള്ള ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് അല്ലെങ്കിൽ വിഷമത്തോടെ രഞ്ജൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ ഞാൻ ഇതിന്റെ അടുത്ത റിവ്യൂമേ റിവ്യൂമേ വരുന്നതാണ്. എല്ലാവർക്കും thank.